നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഷാദികളായിട്ടുള്ള 12 രാശികളുടെ ഡിസംബർ 7 ഞായറാഴ്ച മുതൽക്ക് 13-ാം തീയതി ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളുടെ ഒരാഴ്ചക്കാലത്തെ സാമാന്യ ഫലനിരൂപണം നടത്താൻ ഇവിടെ ശ്രമിക്കുകയാണ്. അടുത്തത് കന്നിക്കൂറുകാരാണ്, വിർഗോ. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ 3-ൽ ആണ് സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ, 4-ൽ ആണ് ചൊവ്വ, 10-ൽ ഗുരു, 12-ൽ കേതു, 7-ൽ രാഹു, 8-ൽ ശനി. അഷ്ടമശനിയുള്ള കാലമാണ്. ആശയ വിനിമയം വേണ്ടത്ര ഭംഗിയാക്കാൻ ശ്രമിക്കുക. അതിൽ കൂടെ അംഗീകാരവും വളർച്ചയും കിട്ടാവുന്ന ഒരു കാലമാണിത്. അതുപോലെ തന്നെ യാത്രകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ധനപരമായിട്ട് തൊഴിൽ മേഖലയിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ചെറുകിട, വൻകിട അല്ല, ചെറുകിടയായിട്ടുള്ള ചെറുതരത്തിലുള്ള നിക്ഷേപങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. മാനേജ്മെൻറ്റ് ജോലി സംബന്ധിച്ച്, കരിയർ സംബന്ധിച്ചൊക്കെ പറഞ്ഞാൽ മാനേജ്മെൻറ്റ്, അതുപോലെ അധ്യാപനം മുതലായിട്ടുള്ള കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷൻ മേഖല, ഇങ്ങനെ ഇതിലൊക്കെ ജോലിയുള്ളവർക്ക് അഥവാ അതിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഔന്നത്യം, അഭ്യുന്നതി ഉണ്ടാകും. എന്നാൽ ഇവർക്ക് പ്രത്യേകം ആലോചിക്കേണ്ടത് കണ്ടകശനി ആണ്. കണ്ടകശനി മൂലമുള്ള തടസ്സങ്ങൾ തീർച്ചയായിട്ടും ബാധിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ സഹോദരങ്ങൾ മുഖാന്തരം, അതുപോലെ സഹപ്രവർത്തകർ, കൂട്ടുകാർ മുതലായിട്ടുള്ളവർ മുഖേനയുള്ള ചില സഹായങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാൽ കുടുംബത്തിൽ ഭാര്യ ആയിട്ടും അല്ലെങ്കിൽ കുട്ടികളായിട്ടും ഒക്കെ ചില വഴക്കുകളും ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അത് ക്രമേണ അത് കഴിയുന്നത്ര ഭംഗിയായിട്ട് അത് ഇല്ലാതാക്കത്തക്ക രീതിയിലുള്ള സംസാരവും ഒക്കെ ആവശ്യമായിട്ട് വരും. ആരോഗ്യപരമായിട്ട് നല്ല നിലയിലാണ്, വേറെ മറ്റ് രോഗങ്ങളൊന്നും വരാനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ല. ഇവിടെ ഈ ആഴ്ച ഇവർക്ക്, ഈ കൂറുകാർക്ക് പരിഹാരം പറയേണ്ടത് ശ്രീകൃഷ്ണ ഭജനമാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ താമരമാല സമർപ്പണം, ഇതൊക്കെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. 17-ാം തീയതി സൂര്യൻ വൃശ്ചികത്തിലേക്ക് വരുന്നതോടുകൂടി വൃശ്ചിക വ്രത ആരംഭ കാലമാണ്. എല്ലാ വർഷവും ഈ വൃശ്ചിക വ്രതകാലത്ത് അഥവാ മണ്ഡലകാലത്ത് ആണ് കൂടുതൽ ഒരു റിജുവിനേഷന് വേണ്ടിയിട്ടാണ് വ്രതമെടുക്കുകയും പ്രത്യേകിച്ച് ഈശ്വര ഭജനം ചെയ്യുകയും വിശേഷാൽ നമുക്ക് കേരളീയർക്ക് പ്രത്യേകമായിട്ടുള്ള ശാസ്താഭജനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ്. ഇവിടെ പ്രധാനം ആയിട്ട് ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോ വർഷവും അനവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ നടത്തുന്നുണ്ട്. ഇതൊക്കെ അതിലൊക്കെ ശരിയും തെറ്റും ദോഷവും ഗുണവും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ഇവയെല്ലാം വീണ്ടും ഒന്നുകൂടെ ഒരു അരിപ്പയിലിട്ട് അരിച്ച് അതിലേത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം, ഏത് എല്ലാം എടുക്കാം എന്ന് അറിയത്തക്ക വിധം നമ്മളൊരു റിജുവനേഷൻ നടത്തുന്ന കാലമാണ് ഈ മണ്ഡലവ്രതകാലം. അങ്ങനെയുള്ള ഈ കാലത്ത് അതിനു വേണ്ടിയിട്ട് അത് ഏത് രാശിയാകട്ടെ, ഏത് നക്ഷത്രക്കാരനാകട്ടെ, ഇവർക്കെല്ലാവർക്കും ഈ ഒരു കാലഘട്ടം, ഈ മണ്ഡലവ്രതകാലം അത് അനുഭവവേദ്യമാകട്ടെ. അതിനുള്ള പരിശ്രമം എല്ലാവരും ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമായിരിക്കും.